Bigg Boss Malayalam season seven grand finale അപ്ഡേറ്റുകളാണ്. അപ്പോൾ ആരാണ് ടോപ്പ് ത്രീ ആവാൻ ചാൻസ് കൂടുതൽ എന്നുള്ളതാണ് ആ, ഇപ്പോഴുള്ള ചോദ്യം. ടോപ്പ് ത്രീ ആവാനുള്ള പോസിബിലിറ്റീസ് കൂടുതൽ, അല്ലെങ്കിൽ ടോപ്പ് ത്രീ ആവാൻ പോകുന്നത് ഷാനവാസ് എന്നാണ് ലഭിക്കുന്ന വിവരം. കാര്യം വോട്ടിങ്ങിന്റെ അപ്ഡേറ്റുകളിൽ നമ്മുടെ ഷാനവാസ് ആ, മൂന്നാം സ്ഥാനത്താണ്. ഷാനവാസ് നല്ല രീതിയിൽ ഗെയിം കളിച്ച ഒരു ഗെയിമറായിരുന്നു. ആദ്യ ആഴ്ചകളിൽ എനിക്ക് തോന്നുന്നു അനുമോളേക്കാൾ അല്ലെങ്കിൽ അനീഷിനേക്കാളൊക്കെ ഫാൻസ് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഷാനവാസ്. എന്നാൽ എവിക്ഷനിൽ വരാത്ത ഒരു രണ്ടാഴ്ച ഷാനവാസ് ഡൗൺ ആയതോടുകൂടി ഈ അനുമോൾ, അനീഷ് അവരങ്ങ് കയറി വരികയും ഷാനവാസ് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് ഇങ്ങറ്റം വരെ മൂന്നാം സ്ഥാനം, തേർഡ് പൊസിഷനിലാണ് നമ്മൾ ഷാനവാസിന്റെ യാത്ര. ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഷാനവാസ് ഉണ്ടായിരുന്നു. നെവിനുമായിട്ടുള്ള ഇഷ്യൂ, ആതിരയുമായിട്ടുള്ള പെങ്ങളൂട്ടി വിഷയം, അനുമോളുമായിട്ടുള്ളൊരു പ്രശ്നം, അങ്ങനെ അക്ബറുമായിട്ടുള്ളൊരു വൈരാഗ്യം, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആകെ മൊത്തത്തിൽ ഒരു ഗംഭീരമായ രീതിയിലുള്ളൊരു ഗെയിം കളിച്ച ഒരാളാണ് ഷാനവാസ്. ആ, ചെറിയ രീതിയിലുള്ള അസുഖം ഉണ്ടെങ്കിൽ പോലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് ആ, ഗെയിമിന് വേണ്ടി നൂറ് ശതമാനം നൽകിയ ഒരാൾ കൂടിയാണ് ഷാനവാസ്. പലപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ആര്യനെ അടിച്ചു എന്നുള്ള പ്രശ്നങ്ങൾ, അതുപോലെ അവിടെയുള്ള വീട്ടുകാരെ എല്ലാം വിളിച്ചു, അതായത് തന്തയ്ക്ക് വിളിക്കും, അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ കാണിച്ച ഒരാളാണ് ഷാനവാസ്. ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഷാനവാസിന് ഇപ്പോൾ പ്രേക്ഷക പിന്തുണയിൽ മൂന്നാം സ്ഥാനം കിട്ടിയെന്നാണ് പുറത്തു വരുന്ന വിവരം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.